സീരിയൽ നടി ചിലങ്ക സംവിധായകന്റെ കരണത്തടിച്ചത് സീൻ കുറഞ്ഞതുകൊണ്ടല്ല, അവന് വേണ്ടത് സെക്സ് ആയതുകൊണ്ട്. സീരിയൽ ടുഡേയിൽ അജിൻ നടി ചിലങ്കയെ അഭിമുഖത്തിനിരുത്തിയപ്പോൾ ഒരിക്കലും കരുതിയില്ല ഉള്ളിലൊരു അഗ്നിപർവ്വതവുമായാണ് നടി വന്നതെന്ന്. മായാമോഹിനി, ആത്മസഖി, കനൽപ്പൂവ് തുടങ്ങിയ സീരിയലുകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് ചിലങ്ക എസ് ദീപു. തകർപ്പൻ കോമഡി അടക്കമുള്ള നിരവധി ഷോകളിലും ചിലങ്ക പങ്കെടുത്തിട്ടുണ്ട്. ഭർത്താവിനൊപ്പം ബിസിനസ് കാര്യങ്ങൾ നോക്കുന്ന ചിലങ്ക ഇപ്പോൾ സീരിയലിൽ സജീവമല്ല. ഇതിനിടെ ഒരു സീരിയൽ സംവിധായകനിൽ നിന്നും മോശം അനുഭവമുണ്ടായതിനെ തുടർന്ന് സംവിധായകനെ ചിലങ്ക തല്ലിയ സംഭവവും വലിയ വാർത്തയായിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ചെല്ലാം പ്രതികരിച്ചുകൊണ്ടുള്ള താരത്തിന്റെ പുതിയ അഭിമുഖവും ശ്രദ്ധിക്കപ്പെടുകയാണ്. ആ സംവിധായകനെ തല്ലിയതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരി. സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായപ്പോഴാണ് ഞാൻ പ്രതികരിച്ചത്.
ഒരിക്കലുമില്ല.
കാരണം
ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരി അത് മാത്രമാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നുള്ളൂ. കാരണം എനിക്ക് മറ്റുള്ള സ്ത്രീകളുടെ അനുഭവത്തിനെ കുറിച്ച് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു ഡയറക്ടറെ തല്ലിയാൽ അടുത്ത എന്താണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന് നല്ല ബോധ്യമുള്ള ആളാണ് ഞാൻ. അതിന് എനിക്കൊരു ഞാനങ്ങനെ വലിയ ഒരു ആവേശത്തിൽ ചെയ്തതോ പിന്നെ ചെയ്യണോന്ന് വെച്ചും ചെയ്തതല്ല,
മറ്റൊരാളുടെ വാക്ക് കേട്ട് ചെയ്തതല്ല.
ഒരിക്കലുമല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാന്ന് വെച്ചിട്ടാണ് നമ്മളൊരു മെൻ്റൽ ടോർച്ചറിങ് അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ടോർച്ചറിങ് സഹിക്കുന്നത്.
ആ സംവിധായകനിൽ നിന്ന് ഇഷ്ടക്കേട് സംഭവിച്ചത് എന്തായിരിക്കും ചിലങ്ക?
ഇഷ്ടക്കേട് സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലുള്ള അപ്രോച്ചുകൾ ഉണ്ടാവാറുണ്ട്, പല രീതിയിലുള്ള ചാറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഞാനിതിന് റിയാക്ട് ചെയ്തിട്ടില്ല. സ്ക്രീൻഷോട്ട് സഹിതം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കും അറിയാം, അയാൾക്കും അറിയാം അതിനകത്തെ സത്യം എന്താണെന്നുള്ളത്. ഇത് നാളെ കോടതിയിൽ കൊടുക്കണമെങ്കിൽ കോടതിയിൽ കൊടുക്കും, ഉറപ്പായിട്ടും ഉണ്ട്, തെളിവുകളുണ്ട്.
എന്റെ തെളിവുകളുണ്ട്. ഓക്കെ.
അല്ലാതെ ഞാനൊരു മീഡിയ വന്നിരുന്ന് തെളിവുകളുണ്ട് തെളിവുകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സംവിധായകനെ തല്ലിയാൽ എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നതെന്ന് സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളയാളാണ് ഞാൻ. ഒരു ആവേശത്തിൽ ചെയ്തതല്ല, ഒന്നും കരുതിക്കൂട്ടി ചെയ്തതുമല്ല. മെന്റലിയും അല്ലാതെയുമുള്ള ടോർച്ചർ എത്രകാലം സഹിക്കും? പല രീതിയിൽ അയാളിൽ നിന്നും അപ്രോച്ചുകളുണ്ടായി. പലതരത്തിലുള്ള മെസ്സേജുകൾ അയാൾ എനിക്കയച്ചിട്ടുണ്ട്. അതെല്ലാം സ്ക്രീൻഷോട്ടാക്കി ഞാൻ എടുത്തുവെച്ചിട്ടുണ്ട്. തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഷേക്ക് ഹാൻഡ് തരുമ്പോൾ അയാൾ കൈവെള്ളയിൽ ചൊറിയുമായിരുന്നു. ഞാൻ ഉപേക്ഷിച്ച് പോകാതെയായപ്പോൾ ജോലിയിൽ നിന്ന് സ്വമേധയാ പിന്മാറാനുള്ള ടോർച്ചറായിരുന്നു പിന്നീട് അയാൾ ചെയ്തത്. സീനിന് പ്രാധാന്യം കുറഞ്ഞതിന് ഞാൻ തല്ലി, സീൻ കട്ട് ചെയ്തതിന് ഞാൻ തല്ലി എന്നൊക്കെയാണ് അയാൾ പറഞ്ഞു നടക്കുന്നത്. ഞാൻ അയാളെ അടിച്ചുവെന്നത് സത്യമാണ്. അതൊരു ക്രെഡിറ്റായി പറയുകയല്ല, സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാണ്. അത്രത്തോളം സഹിച്ചു എന്നും സീരിയൽ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ ചിലങ്ക അവതാരകൻ അജിനോട് പറഞ്ഞു.
Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.